സന്തോഷമായി. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين. ആരെങ്കിലും അള്ളാഹുവിനും അവന്റെ റസൂലിനും മഹബത്ത് വെച്ചുകൊണ്ട് അവരെ കൽബിലുള്ള സ്നേഹം കൊണ്ട് വഴിപ്പെട്ടാൽ അവർ അവരോടുകൂടെ നാളെ സ്വർഗത്തിലുണ്ടാകും. ഒരു അഅറാബി വന്നിട്ട് ചോദിച്ചല്ലോ, എന്നാണ് മനിസാഅത്തു മത്തസാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാൾ എന്നാണ്? അപ്പോ നബി തങ്ങൾ തിരിച്ചങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു, ഖിയാമത്ത് നാൾ എന്നാന്ന് ചോദിക്കണ്ടല്ലോ, വമാ അഅദത്ത ലഹ, ഇനി എന്താണ് ഇതിനെ ഒരുക്കി വെച്ചിട്ടുള്ളത്, എന്തെങ്കിലും കയ്യിലുണ്ടോ? ഇവിടുന്ന് ഖിയാമത്ത് നാളെങ്ങനെ ചോദിക്കാന്നല്ലാതെ എന്തെങ്കിലും അമലുകൾ നല്ലതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ അഅറാബി പറഞ്ഞു, എന്റെ അടുത്തൊന്നുമില്ല, പക്ഷേ ഞാൻ തങ്ങളെ മഹബത്ത് വെക്കുന്നുണ്ട് യാ റസൂലല്ലാഹ്. ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന മഹബത്ത് വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, കുറെ നിസ്കരിക്കണം നോമ്പ് വെക്കണം എന്നല്ല. അതേ സമയത്ത് മുത്തുനബി അപ്പൊ കൊടുത്ത മറുപടിയാണ്, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ മഹബത്ത് വെച്ചത് അവരോട് കൂടെയാണ് നാളെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണോ സ്നേഹിക്കുന്നത്, തങ്ങളോടുകൂടെ സ്വർഗീയ ലോകത്ത് ഉണ്ടാകും. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതേസമയം മറ്റ് റോൾ മോഡലായി നമ്മൾ പല ഫാൻസിനെയും കൂടെ കൂടിയാൽ നമ്മൾ അവരോടൊപ്പം ഉണ്ടാകും. അള്ളാഹു അത്തരം അദാബിൽ നിന്ന് നമ്മൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല റോൾ മോഡൽ അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ തങ്ങളെ പേരിൽ മൗലിദ് ഓതുക, തങ്ങളെ മദ്ഹ് പറയുക, തങ്ങൾ ആദരിച്ച ഔലിയാക്കൾ, തങ്ങൾ ഇഷ്ടപ്പെട്ട ഔലിയാക്കൾ, അവരെ മദ്ഹ് പറയുക, ഇതൊക്കെ ദീനിന്റെ വലിയ ശിആറാണ്, ഇതൊക്കെ ദീനിന്റെ വലിയ ചിഹ്നങ്ങളാണ്. വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. നമ്മൾ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കണം, പള്ളിയെ ബഹുമാനിക്കുന്നു, ദർസിലെ മുതഅല്ലിമീങ്ങളെ ബഹുമാനിക്കുന്നു, ആലിമീങ്ങളെ ബഹുമാനിക്കുന്നു, സയ്യിദന്മാരെ ആദരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്ഥാപനങ്ങൾ, സുന്നി സംഘടനാ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്നു, ഇതുപോലുള്ള മൗലിദ് സദസ്സുകളെ സ്നേഹിക്കുന്നു, ഇതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്നു, ഭക്ഷണങ്ങൾ നൽകുന്നു. ഇതൊക്കെ വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. നമ്മുടെ ഹൃദയത്തിന് തഖ്വ വേണോ? നമ്മുടെ ഹൃദയം കേടുവരാതെ തഖ്വയിലൂടെ പോകണമെങ്കിൽ ഇതൊക്കെ നമുക്ക് നിർബന്ധമാണ്. ഖുർആൻ പഠിപ്പിക്കാൻ ഇതിന് വേറെ തെളിവ് നമുക്ക് ആവശ്യമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന മജ്ലിസായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഇവിടെ മൗലിദ് ഓതിയത്, അതുപോലെ തന്നെ മദ്ഹ് പറഞ്ഞു, അൽഹംദുലില്ലാഹ് ചെറിയ നസീഹത്ത് ഇൽമു പറഞ്ഞു, ഇതൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ മജ്ലിസ് മൗലിദിന്റെ സമാപന സദസ്സ് കൂടെയാണ്. ഇതിലേക്ക് ഭക്ഷണം നൽകിയത് ബഹുമാനപ്പെട്ട ശിഹാബാക്ക, റബ്ബേ നീ അവരിൽ നിന്ന് കബൂൽ ചെയ്യണം റഹ്മാനെ. റബീഉൽ അവ്വൽ 1 മുതൽ ഇതുവരെ ഇതിലേക്ക് ചീരണികളും ഭക്ഷണങ്ങളൊക്കെ നൽകിയവരുണ്ട്. മഹദറ മജ്ലിസുകളുടെ മാസം തോറും നടക്കും ഭക്ഷണം നൽകുന്നവരുണ്ട്. റബ്ബേ എല്ലാവരെയും നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അതുപോലെ മൗലിദിലേക്ക് ഇവിടെ ചീർണി ഇന്ന് നൽകി നമ്മൾ ബഹുമാനപ്പെട്ട മൊയ്യുട്ടിയാക്ക റബ്ബേ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അവരുടെ അസുഖങ്ങൾക്ക് നീ ശിഫാ നൽകണം റഹ്മാനെ. ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞ് ദുആക്കാനൊക്കെ പറയാറുണ്ട് റബ്ബേ, നീ അതെല്ലാം ആജിലായി കാമിലായി ശിഫാ നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ കാണുമ്പോഴൊക്കെ ദുആക്കാൻ പറയുന്നവരും ഇത്തരം മജ്‌ലിസുകൾ വരുമ്പോൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത പലരുണ്ട്. റഹ്മാനായ ഖാലിഖായ റബ്ബേ അവരൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. അവരെല്ലാ ഹലാലായ മുറാദുകളും ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് ധാരാളം മുതഅല്ലിമീങ്ങൾ, കാരണവന്മാർ, ചെറിയ മക്കളൊക്കെ ഉള്ള ഈ സദസ്സ് റബ്ബേ ഇജാബത്തുള്ള മജ്‌ലിസാക്കണം റഹ്മാനെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മള് മൗലിദ് ഓതിയ മജ്‌ലിസ് അത് വലിയ ഇജാബത്തിന് കാരണമാണ്. അതുപോലെ തന്നെ മദ്ഹ് പാടി പറഞ്ഞു, അതും ഇജാബത്തിന് കാരണമാണ്. നസീഹത്ത് പറഞ്ഞു, ഇൽമാണ്, അതും നമുക്ക് ഇജാബത്തിന് വലിയ കാരണമാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മജ്‌ലിസിന് ഒന്നുകൂടി ഒരു പോരിശക്ക് വേണ്ടി ചെറിയൊരു ഹദിയ കയ്യിലുള്ളവർക്കൊന്ന് കൊണ്ടുവന്നാൽ നമുക്ക് ആ ഹദിയ മുൻനിർത്തി വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് അതൊന്ന് നമ്മൾ ഈ മജ്‌ലിസിലേക്ക് നിയത്താക്കി നിങ്ങളെ കൊണ്ട് കഴിയണമെന്ന് തന്നാൽ ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും നമ്മൾ ദീർഘിപ്പിക്കൂല. നമുക്ക് ഉടൻ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ ഈ സദസ്സിൽ പങ്കെടുത്തോ ഇതിൽ പങ്കെടുക്കുന്നോ എല്ലാവർക്കും അർഹമുർറഹീമായ റബ്ബേ നീ എല്ലാവിധ ഖൈറും നൽകണം റഹ്മാനെ. ഞങ്ങളെ ഈ മജ്‌ലിസിലേക്ക് എന്തൊക്കെ ഉദ്ദേശങ്ങൾ വെച്ച് ആരൊക്കെ വന്നിട്ടുണ്ടോ റഹ്മാനായ റബ്ബേ നീ അവർക്കൊക്കെ സലാമത്തും സന്തോഷവും നൽകണം റഹ്മാനെ. ഞങ്ങളെ ഈ സദസ്സിലേക്ക് എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ചാണോ ചീർണികളും മറ്റു ഇത്ആമുകൾ ഇക്റാമുകൾ നൽകുന്നത് റഹ്മാനായ റബ്ബേ നീ അതൊക്കെ സ്വീകരിക്കണേ അല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. اللهم تقبل منا ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه وما ذكرناه منا مقبولة مرضية منا أولا إلى حضرة حبيبك المصطفى محمد صلى الله عليه وسلم وإلى حضرات سائر آبائه وإخوانه من الأنبياء والمرسلين. اللهم إلى حضرات أصحاب البدريين والأحديين وسائر الصحابة والقرابة كلهم أجمعين رضوان الله تعالى عن كل واحد منهم أجمعين. اللهم إلى حضرات أولياء الله تعالى من مشرق الأرض إلى مغربها صغيرا كبيرا ذكرا وأنثى بأن الله يعلي درجاتهم وينفعنا بهم في الدارين. اللهم بحقوق هؤلاء الشرفاء الكرماء المذكورين بارك لنا فيما أعطيتنا وفيما تعطينا، خاصة بارك لنا في هذا المجلس يا رب العالمين.
അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളിവിടെ ചൊല്ലിയത്, പറഞ്ഞത്, കേട്ടത്, ആസ്വദിച്ചത്, അനുഭവിച്ചത് എല്ലാം നീ കബൂൽ ചെയ്യണം റഹ്മാനെ. എല്ലാം സ്വാലിഹായ അമലുകളായി നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ മൗലിദുകൾ, ഞങ്ങളെ ഹദിയകൾ, ഞങ്ങളെ മദഹകൾ, ഞങ്ങളെ നസീഹത്തുകൾ എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതിൽ വല്ല അതവുകേടുകൾ, അപാകതകളൊക്കെ വന്നിട്ടുണ്ടാകും റബ്ബേ, നീ പൊറുക്കണം റഹ്മാനെ. വിട്ടുകൊടുത്ത് ഇതിന്റെ സവാബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുണ്യമാക്കപ്പെട്ട അവിടുത്തെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന മുതബറക്കായ സദസ്സായി മജ്ലിസായി ഞങ്ങളെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ഞങ്ങളെ ഈ മജ്ലിസ് കൊണ്ട്, ഈ മൗലിദിന്റെ ഹക്ക് കൊണ്ട് ദോഷങ്ങൾ പൊറുക്കണം റഹ്മാനെ. ദോഷങ്ങൾ കാമിലായി നീ പൊറുക്കണം റഹ്മാനെ. വരും കാലത്ത് നന്മകൾ വർദ്ധിപ്പിക്കാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങൾ ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണം റഹ്മാനെ. നീ ഹാസിലാക്കി തരണം റഹ്മാനെ. ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാവിധ ഖൈറായ മുറാദുകളും ഞങ്ങൾക്ക് നീ തീർത്തു തരണം റഹ്മാനെ. ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ഇസ്സത്തോടെ നല്ലതിന് തൗഫീഖോടെ ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയത്ത് ആഖിബത്ത് മഹമൂദായ മരണം ഞങ്ങൾക്കൊക്കെ നീ നൽകണം റഹ്മാനെ. പഠിച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയത് വെറും പണിയാക്കരുത് നീ റഹ്മാനെ. ഞങ്ങളാരെയും നീ ഖായിബാക്കരുത് അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാര്, കാരണവന്മാർ, മുത്തഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ, ചെറിയ മക്കൾ, ഞങ്ങളെല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ മോശക്കാരാണെങ്കിലും നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലിദാണ് ഞങ്ങൾ ഇവിടെ ഓതിയത് റഹ്മാനെ. നിന്റെ ഹബീബായ തങ്ങളെ വലിയ ഖാദിമീങ്ങളായ ബദരീങ്ങളെ മദ്ഹാണ് ഞങ്ങൾ പാടിയത് അല്ലാഹ്. ഔലിയാക്കളിലെ വലിയ ഖുതുബുൽ അഖ്താബായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ മദ്ഹാണ് റബ്ബേ ഞങ്ങളിവിടെ പാരായണം ചെയ്തത്. പടച്ച റബ്ബേ, ഇതിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണം അല്ലാഹ്. നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഈ മജ്ലിസ് വിട്ടു പോകുമ്പോ ഞങ്ങളെ മുറാദുകൾ ഹാസിലായ രൂപത്തിൽ ഞങ്ങളെ മനസ്സിന് നല്ല സന്തോഷം നൽകണം റഹ്മാനെ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നീ ഖുർആൻ ഞങ്ങളെ പഠിപ്പിച്ചു, നിന്റെ ദിക്ർ കൊണ്ടാണ് ഞങ്ങളെ കൽബിന് സമാധാനം കിട്ടുക. റബ്ബേ, സമാധാനം നൽകണം അല്ലാ. ടെൻഷനുകൾ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളിലൊക്കെ നീ വിശാലത നൽകണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങൾ ഈ മജ്ലിസിന്റെ ഭാഗമായിരുന്ന പലരും ഇന്ന് ഞങ്ങളോടുകൂടെ ഇല്ല. റബ്ബേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണം റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിൽ നിന്ന്, കൂട്ടുകുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും സമ്പൂർണ്ണ മഗ്ഫിറത്ത് നീ നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഈ പൈങ്ങോട്ടൂർ മഹലിൽ നിന്ന് മരണപ്പെട്ടു പോയ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണം റഹ്മാനെ. ഞങ്ങൾ അക്രിബാഇന് നീ നൽകണം റഹ്മാനെ. പ്രത്യേകിച്ച് റജബ് 1-ന് വഫാത്തായ എൻ്റെ വലിയുമ്മ റബ്ബേ, അവരെ സദസ്സിൽ, അവരെ ഹദറത്തിലേക്ക് ഈ സദസ്സിന്റെ കൂലി നീ എത്തിക്കണേ അല്ലാ. അവരൊക്കെ കണ്ട് സന്തോഷിക്കുന്ന മജ്ലിസായി, അവരൊക്കെ ദറജ വർദ്ധിപ്പിക്കുന്ന മജ്ലിസായി, അവരൊക്കെ നോട്ടമുള്ള മജ്ലിസായി ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ, സാദാത്തീങ്ങൾ മരണപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഹയാത്തുള്ളവർക്കൊക്കെ നീ ദീർഘായുസ് നൽകണം റഹ്മാനെ. അവരൊക്കെ ത്വാഅത്തിലായി, അവരൊക്കെ പിന്നിലായി തഖ്വയോടെ സുന്നത്ത് ജമാഅത്തിന് ഖിദ്മ ചെയ്യാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. 5 വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. സകാത്തുകൾ കൊടുത്ത് വീട്ടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്തിന്, മർളിയായ സിയാറത്തിനടക്കം ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. അവിടെ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളൊക്കെ നീ എത്തിക്കണം റഹ്മാനെ. എത്തിയവർക്ക് ഇനിയും ധാരാളം സമയം അവിടേക്ക് എത്താനും നിന്നോട് അടുക്കാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള സബബുകളായി, കാരണങ്ങളായി ഇത്തരം മജ്ലിസുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ചെറിയ ഇഷ്കിന്റെ മഹബത്തിന്റെ പേരിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണം റഹ്മാനെ. ഇനിയും ധാരാളം റബീഉൽ അവ്വൽ വരവേൽക്കാനും അവിടുത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാനും അതിലൂടെ ഖാലിഖായ നിന്നിലേക്ക് അടുക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ മഹബത്ത് വെക്കുന്നത് അവരോടുകൂടെയാണ് സ്വർഗത്തിലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചു. റബ്ബേ, അവിടുത്തോടുകൂടെ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ.
ഞങ്ങൾക്ക് നിസ്കാരങ്ങളൊക്കെ മോശമാണ്, ഇബാദത്തുകളൊക്കെ കനം കുറഞ്ഞതാണെങ്കിലും ഞങ്ങളെ ഈ ഒരു വലിയ മുസീബത്തുള്ള ഈ കാലത്ത്, ഫിത്നകൾ വർദ്ധിപ്പിച്ച ഈ കാലത്ത്, സംശയിപ്പിക്കുന്ന പുത്തൻവാദികൾ ഏറിയ ഈ കാലത്ത് നിന്റെ ഹബീബായ തങ്ങളെ ഞങ്ങൾ വളരെ നല്ല രൂപത്തിൽ മഹബത്ത് വെക്കുന്നുണ്ട് അല്ലാ. അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പരമാവധി പാലിക്കാനും പടർത്താനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ അല്ലാ. പഠിച്ചവനെ ഞങ്ങളൊക്കെ നീ കബൂൽ ചെയ്ത സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ ഈ പള്ളിയിൽ നടന്ന മൗലിദിലേക്കും മജ്ലിസിലേക്കൊക്കെ ചീർണി നൽകിയ ഇത്ആം ഇക്റാം നൽകിയ ആരൊക്കെയുണ്ടോ എല്ലാവരെയും നീ കബൂൽ ചെയ്യണേ അല്ലാ. പ്രത്യേകിച്ച് ഇന്നതിലേക്ക് ചീർണി നൽകിയ ബഹുമാനപ്പെട്ട മൊയ്തുട്ടിയാക്കടക്കം അവരൊക്കെ നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഈ മഹല്ലത്തിൽ ധാരാളം വീടുകളിൽ 1 മുതൽ 30 വരെ മജ്ലിസുകൾ നടന്നു. സംഘടിപ്പിച്ചവർക്കും സംഘാടകർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ, നീ ഖൈർ നൽകണം റഹ്മാനെ. ഞങ്ങൾ ഈ സമാപന മൗലിദ് മജ്ലിസിന്റെ ചീർണി നൽകുന്നത് ബഹുമാനപ്പെട്ട ശിഹാബാക്ക റബ്ബേ, അവർക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ, അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. അവർ സമ്പത്തിലും ആരോഗ്യത്തിലും അവർക്ക് നീ വിശാലത നൽകണേ അല്ലാ. അവർ അമ്മോശൻക്ക് സുഖമില്ല ദുആക്കാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ നീ കാമിലായ ശിഫാ നൽകണം അല്ലാ. ആജിലായ കാമിലായ ശിഫാ ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതുമായ ഞങ്ങളെല്ലാ ഉദ്ദേശങ്ങളും ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ പരിപാടികൾ, ഞങ്ങളെ ഖിദ്മാത്തുകൾ എല്ലാം നീ പരിപൂർണ പരിപൂർണ വിജയത്തിലാക്കി തരണം റഹ്മാനെ, നീ പരിപൂർണ വിജയത്തിലാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ദർസിന്റെ കീഴിൽ നടക്കുന്ന നബിദിന ജീലാനി അനുസ്മരണ പരിപാടി വരുന്ന ഒക്ടോബർ 12 റബ്ബേ അത് പരിപൂർണ വിജയത്തിലാക്കണം റഹ്മാനെ, വലിയ ഇസ്സത്തിലാക്കണം റഹ്മാനെ. അത് എന്തൊക്കെ ഉദ്ദേശത്തിലാണോ നടത്തുന്നത് അതെല്ലാം നീ സാധിപ്പിച്ച് നൽകണം അല്ലാ. ഞങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റാത്തിലേക്ക് ഞങ്ങൾ ഇതുവരെ ചൊല്ലിയതും പറഞ്ഞതിന്റെയും റബീഉൽ അവ്വൽ 1 മുതൽ ചൊല്ലിയതിന്റെയും പറഞ്ഞതിന്റെയും സവാബ് ഈ നിമിഷം തന്നെ നീ എത്തിക്കണേ അല്ലാ. അതൊക്കെ കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥ അവരുടെ ഖബറിൽ നീ നൽകണേ അല്ലാ. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും നിനക്കറിയാമല്ലോ റഹ്മാനെ. അല്ലാമുൽ ഗുയൂബായ റബ്ബേ, അവരൊക്കെ ഹദ്റാത്തിലേക്ക് ഈ സദസ്സിന്റെ കൂലി നീ എത്തിക്കണം അല്ലാ.
ഞങ്ങളൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഇനിയും ധാരാളം മജ്ലിസുകൾ കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇത് ഞങ്ങളുടെ അവസാന മജ്ലിസായി ഞങ്ങളെ നീ പെട്ടെന്ന് മരിപ്പിക്കരുത് റഹ്മാനെ. അസുഖങ്ങൾ വർദ്ധിപ്പിച്ച് നൽകരുത് റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ തെറ്റുന്ന അസുഖങ്ങൾ നൽകരുത് അല്ലാ. നല്ല ആഫിയത്ത് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണം നൽകരുത് അല്ലാ. ആക്സിഡന്റ് അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ ബന്ധപ്പെട്ടവരെയും നീ കാക്കണം റഹ്മാനെ, നീ കാക്കണേ അല്ലാ. ഈ നാട് വലിയ ബർക്കത്തുള്ള നാടാക്കണേ അല്ലാ. ഈ നാട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ പള്ളി, മദ്രസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ എല്ലാം നീ ഇസ്സത്തുൻ അലാ ഇസ്സത്തിലാക്കണേ അല്ലാ. നഫഹാത്തുകൾ വർദ്ധിപ്പിക്കണേ അല്ലാ. ബറക്കാത്തുകൾ ചൊരിഞ്ഞു കൊടുക്കണം റഹ്മാനെ. നൈസ് ക്യാമ്പസ് അടക്കം ധാരാളം സ്ഥാപനങ്ങൾ, അതുപോലെ ഇവിടെ നടക്കുന്ന ദറസ് അടക്കം എല്ലാം നീ ഇസ്സത്തിലാക്കണേ അല്ലാ. ഇവിടെയൊക്കെ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളും ചെറിയ മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും അറിവും നൽകണം റഹ്മാനെ. സമൂഹത്തിനും കുടുംബത്തിനും ദീനിനും ഉപകരിക്കുന്ന നല്ല ഉലമാക്കളെ വാർത്തെടുക്കാൻ ഇവിടെ നടക്കുന്ന ദർസിന് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ദർസിനും ഉസ്താദിനൊക്കെ ഭക്ഷണം നൽകുന്ന, വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഈ നാട്ടുകാർ, ഉമ്മമാർ, കുടുംബങ്ങൾ, റബ്ബേ എല്ലാവർക്കും നീ സ്വർഗത്തിലെ ഭക്ഷണം നൽകണേ അല്ലാ. പടച്ചവനെ, ഇവരൊക്കെ പല ആവശ്യങ്ങളും പറയുമ്പോ, ദീനിന്റെ പേരിൽ എന്തൊക്കെ ആവശ്യങ്ങൾ പറയുമ്പോ ഒരു മടിയും കൂടാതെ ചെയ്തു കൊടുക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദരന്മാരുണ്ട്. റബ്ബേ അതൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഞങ്ങളെ ഖബർ ജീവിതവും മഹ്ശറും ഹിസാബും എല്ലാം ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിവാറിലായി ഞങ്ങളെ കൂട്ടിത്തരണേ അല്ലാ. അവസാനം നിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്ന സാധുക്കളിൽ മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് ഉൾപ്പെടുത്തി തരണേ അല്ലാ. നീ ഉൾപ്പെടുത്തി തരണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ وتفرقنا من بعده تفرقا معصوما لا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم اجعل التوفيق رفيقنا والصراط المستقيم طريقنا وأوصلنا إلى خير مقاصدنا وتب علينا إنك أنت التواب الرحيم. അർഹമുർ റഹീമായ റബ്ബേ, ഇവിടുത്തെ മുത്തഅല്ലിമീങ്ങളുടെ മുകളിലെ സൗകര്യത്തിന് ഷെൽഫിന് വേണ്ടി ക്യാഷ് തന്നവരുണ്ട്. റബ്ബേ, നീ അതൊക്കെ ജാരിയായ സദഖകളായി നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അത് അവർ നൽകി അവിടെ മരണപ്പെട്ടു പോയ ഉമ്മയുടെ പേരിലാണ്. അതിൻ്റെ ഒരു സവാബ്, പരിപൂർണ സവാബ് അവർ റൂഹിലേക്ക് നീ എത്തിക്കണേ അല്ലാ, നീ എത്തിക്കണം റഹ്മാനെ. അവരെ കുടുംബത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ. ആ ഒരു സ്വദഖ ജാരിയായ സ്വദഖയായി നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم وأدخلنا الجنة مع الأبرار يا عزيز يا غفار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
ഇൻഷാ അല്ലാഹ്. റബിയുൽ അവ്വൽ മാസം കഴിഞ്ഞു, നമ്മൾ റബിയുൽ ആഖിറിലേക്ക് കടന്നു എന്ന് വെച്ച് മുത്തുനബിയോടുള്ള അവിടുത്തെ മദ്ഹ് അവസാനിപ്പിക്കരുത്. അതിനൊരു പരിധിയോ സമയമോ കാലമോ ഇല്ല. അള്ളാഹു മലക്കുകളും സദാ സലാത്തിലാണ്. നമ്മളും സലാത്ത് അത് തുടരുക വേണം ഇൻഷാ അല്ലാഹ്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച ആ സ്വലാത്തിൻ്റെ സമ്മാനങ്ങളും മറ്റും അന്നത്തെ പരിപാടിയിൽ നൽകപ്പെടും. കൂട്ടത്തിലൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ പരിപാടിക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഗ്രൂപ്പിലും മറ്റും നിങ്ങൾ അറിയിക്കണം. അല്ലാതെ ഈ ഉസ്താദിനെയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ, ഭക്ഷണം, അരി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഒരു സഹോദരൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മാംസം മറ്റ് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അത് ഇവിടെ അധികം കുട്ടികളാണെന്നുള്ളതുകൊണ്ട് ഈ സദസ്സിൽ വെച്ചത് പിരിക്കുന്നില്ല ഇൻഷാ അല്ലാഹ്. ഉമ്മമാർക്കും അത് ഏറ്റെടുക്കാവുന്നതാണ്. അള്ളാഹ് ഇന്നത്തെ പരിപാടിക്ക് തന്നെ ഉമ്മമാരുടെ പാചകത്തിലടക്കം അവർ ഉള്ളി തൊലിക്കാനും മറ്റൊക്കെ അവരുടെ പങ്കാളിത്തം സജീവമാണ്. അതേപോലെ ആഴ്ചതോറും എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. അതിലും പരമാവധി ഉമ്മമാരെത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നമുക്ക് സദസ്സ് നിറയണം, ക്ലാസ്സിൽ പരമാവധി സ്ത്രീകൾ പങ്കെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും പെൺമക്കളെയും ഒക്കെ ആ ക്ലാസ്സിലേക്ക് എത്തിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. ഭക്ഷണം, സ്ത്രീകൾ ഭക്ഷണം എത്തി അത് നൽകിയിട്ട് നിങ്ങൾക്ക് പോകാം. പുരുഷന്മാരൊക്കെ ജമാഅത്ത് കഴിഞ്ഞ ശേഷം പിരിയാം ഇൻഷാ അല്ലാഹ്.